മോനെ മുരുക, നീ ആരാണ്? ശരപഞ്ചരത്തിന് ജയനാ?
ടയർ പഞ്ചറായ?
ആ, പഞ്ചറാകും, നീ നോക്ക്. ഇതങ്ങോട്ട് നോക്കട്ടെ, ഇതങ്ങോട്ട്.
എവിടെ?
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
वैसे आजकल आप करती क्या है?
मेरी दो बहुत बड़ी दूध की फैक्ट्रीज हैं।
दूध फैक्ट्रीज?
हाँ।
अच्छा।
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
എന്താണ്?
എന്താടാ?
നോക്ക്, ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
അത് ശരി. അതെ, കുട്ടി ഇവിടെ ജോലിക്ക് വന്നാണോ അതോ ക്യാബറ ഡാൻസിന് വന്നാണോ? ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
പണിക്കിറങ്ങിയേക്കുന്നു. നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
എന്തോടാ പറഞ്ഞ?
ഭാഗ്യവാനേ.